ആങ്ങള ചത്താലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണിലെ കണ്ണീർ കണ്ടാൽ മതി എന്നതാണ് തങ്ങളുടെ നയമെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് KERALA ത്തിലെ യു ഡി എഫ് നേതൃത്വം. KERALA ത്തിലെ പ്രതിപക്ഷം എന്ന് സ്വയം വിളിക്കുന്ന യു ഡി എഫ് നേതൃത്വത്തിനെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി എന്നിവരെയാണ് ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. ചർച്ചയുടെ പ്രധാന വിഷയം അടുത്ത മാസം ജന്തർ മന്ദറിൽ, ഡൽഹിയിലെ ജന്തർ മന്ദറിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സം നടത്താനിരിക്കുന്ന സമരത്തിനെ കുറിച്ചായിരുന്നു. എന്നാൽ ചർച്ച ഒന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനും യു ഡി എഫിനും ഒരു മാറ്റവും. അവർ ഈ KERALA ത്തിൻ്റെ പൊതു ആവശ്യത്തിന് വേണ്ടിയുള്ള സമരവുമായി സഹകരിക്കില്ല എന്ന് തന്നെയാണ് തീരുമാനം. പക്ഷെ അവർ മറന്നു പോകുന്നൊരു വസ്തുതയുണ്ട്. രണ്ടു വർഷത്തിനപ്പുറം KERALA ത്തിൽ ഒരു ഭരണമാറ്റമുണ്ടായാൽ അപ്പോഴും ഈ കേന്ദ്ര അവഗണനയും കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധവും തുടരുന്നുണ്ടാവും. അന്ന് അതിനെ നേരിടേണ്ടത് ഇതേ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ അതുപോലും മറന്നുകൊണ്ടാണ് ഇപ്പോൾ അണികളുടെ വികാരം കണക്കിലെടുത്ത് ഈ സമരപരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനം KERALA ത്തിലെ പ്രതിപക്ഷം അഥവാ യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് അവരുടെ എം പിമാരെ, പ്രതിപക്ഷ എം പിമാരെയെങ്കിലും ഈ സമരത്തിന്റെ ഭാഗമായി അണിനിരത്തമായി. കാരണം KERALA ത്തിൽ നിന്നും പത്തൊൻപത് ലോക്സഭാ എം പിമാർ യു ഡി എഫിൽ നിന്നാണ്. അവർ പത്തൊൻപത് പേരും എന്താണ് ഡൽഹിയിൽ ചെയ്യുന്നത് എന്ന ചോദ്യം പലരും അവർ പോയ നാൾ മുതൽ ചോദിക്കുന്നതാണ്. കാരണം KERALA ത്തിന്റെ പൊതുവായ ഒരു ആവശ്യത്തിന് അവരെ ആരെയും മുന്നിൽ കാണാറില്ല. KERALA ത്തിന്റെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ അവർ മുന്നിലുണ്ടാവാറില്ല. പിന്നെ എന്തിനാണ് ഈ എം പിമാർ എന്ന ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പും സംസ്ഥാനം സംസ്ഥാന സർക്കാരും കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭത്തിന് ഈ എം പിമാരുടെ സഹായം തേടിയിരുന്നു. അന്ന് KERALA ത്തിലെ മുഴുവൻ എം പിമാരും ഒറ്റക്കെട്ടായി നിർമ്മലാ സീതാരാമനെ, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് പരാതി നൽകണമെന്നൊരു ആവശ്യം മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ അന്ന് അതിനോടും മുഖം തിരിക്കുന്ന നടപടിയായിരുന്നു KERALA ത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചത്. എം പിമാരാരും അതുമായി സഹകരിച്ചില്ല. അവസാനം ഇടത് എം പിമാരെല്ലാം നിർമ്മലാ സീതാരാമനെ കണ്ട് നിവേദനം നൽകിയത് കണ്ട് ഭയചകിതരായി പെട്ടെന്നൊരു നിവേദനവുമായി KERALA ത്തിലെ എം പിമാർ ചെന്നു. പക്ഷെ അതിലും എടുത്തു പറയേണ്ട കാര്യം, KERALA ത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എം പിയായ രാഹുൽ ഗാന്ധി ആ നിവേദനത്തിൽ ഒന്ന് ഒപ്പിട്ടിട്ട് പോലുമില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ആ നിവേദനത്തിൽ തന്നെ എന്താണ് ഉണ്ടായിരുന്നത്? കേന്ദ്രത്തിനെതിരായ ഒരു വാക്ക് പോലും ആ നിവേദനത്തിൽ ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്. നിവേദനം മുഴുവൻ KERALA സർക്കാരിനെതിരായ വിമർശനങ്ങളുടെ ഒരു ഖണ്ഡകാവ്യമായിരുന്നു. KERALA ത്തിൽ ധൂർത്താണ് നടക്കുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ ധന മാനേജ്മെന്റ് ആകെ താളം തെറ്റിയിരിക്കുകയാണ്, KERALA ത്തിൽ വേഗം കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടാവണം. അങ്ങനെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാൻ എന്തിനാണ് കേന്ദ്ര ധനമന്ത്രിക്ക് ഒരു നിവേദനം നൽകുന്നത് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും അവസാനം പ്രതിപക്ഷം കൈമലർത്തിയിരിക്കുന്നത് KERALA ത്തിന്റെ പൊതുവായ ഒരു ആവശ്യത്തിന് മുമ്പിലാണ്. കാരണം സാമ്പത്തിക ഉപരോധം, കേന്ദ്രം ഏർപ്പെടുത്തുന്ന സാമ്പത്തിക ഉപരോധം KERALA ത്തിന്റെ ഒരു പൊതുവായ ആവശ്യം. കഴിഞ്ഞ പ്ലാനിംഗ് കമ്മീഷൻ നിലവിലുണ്ടായിരുന്ന കാലത്ത് KERALA ത്തിന് ലഭിച്ചിരുന്നതിൻ്റെ പകുതി തുക മാത്രമാണ് കേന്ദ്രവിഹിതമായി ഇപ്പോൾ ലഭിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാൻ ഒരു യു ഡി എഫ് നേതാവിനെ ഇന്ന് വരെ KERALAM കണ്ടിട്ടില്ല. അത്തരത്തിൽപ്പെട്ട ഒരു പ്രതിപക്ഷമാണ് KERALA ത്തിലുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ ഓരോ മലയാളിയും ലജ്ജിക്കേണ്ടതായുണ്ട്. കാരണം KERALA ത്തിന്റെ പൊതുവായ ഒരു ആവശ്യത്തിന് പോലും ഒപ്പം നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല എങ്കിൽ പിന്നെ എന്താണ് പ്രതിപക്ഷത്തിന്റെ KERALA ത്തിലെ റോൾ? സംസ്ഥാന സർക്കാരിനെതിരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുക, ആ ആരോപണങ്ങൾ പരാജയപ്പെടുമ്പോൾ ദുഃഖിതരായി അടുത്ത ആരോപണവുമായി രംഗത്ത് വരിക. ഇതല്ലാതെ കേന്ദ്രത്തെ കടന്നാക്രമിക്കുന്ന ഒരു ശൈലിയും ഒരു കാലത്തും KERALA ത്തിലെ യു ഡി എഫ് സ്വീകരിച്ചിട്ടില്ല. അതിനേറ്റവും നല്ല ഉദാഹരണം ഗവർണർ വിഷയമാണ്. ഗവർണർ വിഷയത്തിൽ KERALA ത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ KERALA ത്തിലെ സർവകലാശാലകളിലേക്ക് ആർ എസ് എസുകാരായവരെ തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ KERALA ത്തിലെ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അത് BJP അല്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു, പറഞ്ഞ വാചകം നല്ലവരായ ആർ എസ് എസുകാരും സംഘപരിവാറുകാരെയും നിയമിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ്. അത് പറഞ്ഞത് K SURENDRAN എന്ന BJP യുടെ സംസ്ഥാന അധ്യക്ഷനല്ല, K SUDAKARAN എന്ന കെ പി സി സി അധ്യക്ഷനാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. സംസ്ഥാന സർക്കാരിനെ പരമാവധി കടന്നാക്രമിക്കുക, സംസ്ഥാന സർക്കാരിനെ എത്രത്തോളം അപകീർത്തിപ്പെടുത്താമോ അത്രത്തോളം അപകീർത്തിപ്പെടുത്തുക, പകരം കേന്ദ്രത്തിനെ പരമാവധി തൊടാതെ പോവുക, കേന്ദ്രത്തിനെ വിമർശിക്കാതിരിക്കുക എന്നത് തന്നെയാണ് KERALA ത്തിലെ പ്രതിപക്ഷത്തിന്റെ ഒരു ലൈൻ. ആ ലൈനാണ്, അല്ലെങ്കിൽ ആ വിധേയത്വമാണ്, കേന്ദ്രത്തിനോടും BJP യോടുമുള്ള ആ വിധേയത്വമാണ് KERALA ത്തിലെ യു ഡി എഫ് ഈ സമരത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും.